ഹായ്, എല്ലാവർക്കും Aami's aami World പുതിയ റെസിപ്പി വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പച്ച cherupayarpayasam എങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കാം. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്കൊന്ന് പോയാലോ. അതിനായി ഞാനിവിടെ എടുത്തത് ഒരു കപ്പ് ചെറുപയർ, ശർക്കരപ്പാനി, തേങ്ങാപ്പാൽ, തേങ്ങാക്കൊത്ത്, അണ്ടി, കിസ്മിസ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ചെറുപയർ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് അതിൻ്റെ കളറൊന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഞാൻ ആദ്യം കഴുകിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമുക്കത് കഴുകി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. പിന്നെ എത്ര അളവ് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എത്രയാണോ ചെറുപയർ വേണ്ടത് അതിനനുസരിച്ച്, നമ്മൾ ചെറുപയർ കറിയൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു ഏകദേശം അളവില്ല. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. ചെറുപയർ എത്രയാണോ എടുത്തത് അതിനനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞു തരാം. ചെറുപയറിൻ്റെ കണക്ക് മാത്രമാണ് പറഞ്ഞത്. അതിനുശേഷം ഒരു കുക്കറിലിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് നമുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വിസിലടിച്ച് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ആ കുക്കറിൽ നിന്ന് നമുക്ക് വേറൊരു പാനിലേക്ക് മാറ്റി, ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഈ ഒരു ചെറുപയർ മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ആഡ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2.5 കപ്പ് ശർക്കരപ്പാനിയാണ്. ഞാൻ 2 കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അപ്പം മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഞാൻ അത് അടുപ്പത്ത് വേവാനായിട്ട് ഞാൻ മീഡിയം ലോ ഫ്ലെയിമിൽ അവിടെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ തേങ്ങാ കൊത്തും അണ്ടിയും കിസ്മിസും നമുക്കൊന്ന് വറുത്ത് വെക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക്, ഒരു പാത്രത്തിലേക്ക് ഞാൻ നെയ്യ് 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് തേങ്ങ ഓരോന്നോരോന്നായിട്ട് നമുക്ക് വറുത്ത് കോരി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആ വറുത്ത് കോരി വെച്ച ഓയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അത് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഇനി അല്പം ഉപ്പ്, കാ ടീസ്പൂണ് ഉപ്പും അതുപോലെ തന്നെ കാ ടീസ്പൂണ് ഏലക്കാപ്പൊടിയും അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഒന്നാം പാല് 2 കപ്പ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇനി ഓവർ തിളയ്ക്കാത്ത രീതിയിൽ മീഡിയം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതാക്കി വെക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിയും കിസ്മിസും തേങ്ങാക്കൊത്തും അതിലിട്ടിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ബായ്, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.